സ്നേഹമുള്ളവരെ, 2025 ഡിസംബർ മാസത്തിലെ കണക്കനുസരിച്ച് ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുന്നവരുടെ എണ്ണം 820 കോടിയാണ്. മനുഷ്യനുണ്ടായ അന്ന് മുതൽ ഈ ലോകത്തിൽ എത്ര മനുഷ്യർ ജീവിച്ച് കടന്നുപോയി കാണും? ഏതാണ്ടൊരു കണക്കനുസരിച്ച് 10,100 കോടിയോളം ആളുകളാണ് മരണമടഞ്ഞ് കടന്നുപോയിട്ടുള്ളത്. പ്രസക്തമായ ചോദ്യം, തങ്ങളുടെ ജീവിതകാലത്തുണ്ടായ പ്രത്യേക നേട്ടങ്ങളുടെ അല്ലെങ്കിൽ അവർ അവതരിപ്പിച്ച ആശയങ്ങളുടെ, കണ്ടുപിടിച്ച കണ്ടുപിടുത്തങ്ങളുടെ ഒക്കെ ഫലമായി മരണശേഷം ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന എത്ര ആളുകൾ, മരണശേഷം ഏതാണ്ട് സ്ഥിരമായി ഓർക്കപ്പെടുന്ന എത്ര ആളുകളുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ ഒരു 10,000-ൽ താഴെയായിരിക്കും. കൂടുതൽ പേര് ഓർക്കുന്ന ആളുകളുടെ എണ്ണം 100-ൽ താഴെയായിരിക്കും. ഇങ്ങനെ മരണശേഷം ഓർമ്മിക്കപ്പെടുന്ന ആളുകളിൽ പ്രമുഖനായിട്ടുള്ള ഒരാൾ സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊണ്ടതിൻ്റെ പേരിൽ ശിരസറുക്കപ്പെട്ട സ്നാപകയോഹന്നാനാണ്. ജീവിച്ചിരുന്ന സ്നാപകയോഹന്നാനേക്കാളും എത്രയോ ശക്തനാണ് മരണമടഞ്ഞ സ്നാപകയോഹന്നാൻ. അതുകൊണ്ടാണ് യേശു പറയുന്നത്, എന്ത് കാണാനാണ് നിങ്ങൾ മരുഭൂമിയിലേക്ക് പോയത്? കാറ്റത്താടുന്ന ഞാങ്കണയാണോ? അല്ല, നിലപാടുകളുള്ള മനുഷ്യനെ കാണാനാണ് പോയത്. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകനേക്കാൾ വലിയവനായിട്ടില്ല, ആരുമില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്നാണ് ഈശോ തൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നത്. സ്നാപകയോഹന്നാനെ ഇത്രയും വലിയവനാക്കി മാറ്റിയത് എന്താണ്? ഒന്നാമത്, അദ്ദേഹം അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിനാൽ പൂരിതനായി ആത്മാവിൻ്റെ കൃപ കിട്ടി. രണ്ടാമത്, അദ്ദേഹത്തിന് വ്യക്തമായിട്ടുള്ള ഒരു ലക്ഷ്യം, ജീവിത ലക്ഷ്യമുണ്ടായിരുന്നു. ഈ ദൗത്യം തിരിച്ചറിയാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇത് തിരിച്ചറിഞ്ഞത് തൻ്റെ മാതാപിതാക്കളിലൂടെ തന്നെ ആയിരിക്കണം. ഇങ്ങനെ മാതാപിതാക്കൾ അദ്ദേഹത്തിൻ്റെ ദൗത്യം തിരിച്ചറിഞ്ഞ് സ്നാപകയോഹന്നാൻ്റെ ജനന സമയത്ത് അദ്ദേഹത്തെ കയ്യിലെടുത്തുകൊണ്ട് നടത്തുന്ന ഒരു നന്ദിയുടെ കീർത്തനമോ അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനയുടെ ഗീതകമോ ഒക്കെയാണ് ഇന്നത്തെ സുവിശേഷത്തിനകത്തുള്ളത്. അദ്ദേഹത്തിൻ്റെ പിതാവായിട്ടുള്ള സക്കറിയ 9 മാസത്തെ ധ്യാനത്തിനും മൗനത്തിനും ശേഷം കുഞ്ഞിനെ കിട്ടിക്കഴിയുമ്പോൾ കുഞ്ഞിനെ കയ്യിലെടുത്തിട്ട് പറയുന്നതാണ് സുവിശേഷ ഭാഗം. ഇതിൻ്റെ ആദ്യ ഭാഗം ഒരു നന്ദിയാണ്. രണ്ടാമത്തെ ഭാഗം കുഞ്ഞിനെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പ്രാർത്ഥനയോ ഭാവുകമോ സ്വപ്നമോ ഒക്കെ ആയിട്ട് നമുക്ക് വ്യാഖ്യാനിക്കാം.
അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കുഞ്ഞിനെ കയ്യിലെടുക്കുമ്പോൾ ആദ്യമായിട്ട് തനിക്ക് വേണ്ടി തന്നെ തൻ്റെ തന്നെ കാര്യം പറഞ്ഞ് ദൈവത്തിന് നന്ദി പറയുകയാണ് പ്രധാനമായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് 9 മാസത്തെ മൗനവ്രതത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ നാവ് തുറന്നു കിട്ടിയതിന്, അദ്ദേഹത്തിന് പ്രായാധിക്യത്തിലൊരു കുഞ്ഞിനെ കിട്ടിയതിന്, മറ്റുള്ളവരുടെ മുൻപിലുള്ള അപമാനം മാറ്റിക്കളയുന്നതിനൊക്കെ നന്ദി പറയും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ അദ്ദേഹം നന്ദി പറയുന്നത് ആഗോള തലത്തിൽ അദ്ദേഹത്തിൻ്റെ ദർശനത്തെ വ്യാപിപ്പിച്ചുകൊണ്ടാണ്. മനുഷ്യകുലത്തിന് മുഴുവനും വേണ്ടിയിട്ട് ദൈവം തന്ന രക്ഷയ്ക്കാണ് അദ്ദേഹം നന്ദി പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒന്നാമതായിട്ട് നന്ദി പറയുന്നത്, ഇതാ ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ച് രക്ഷിച്ചിരിക്കുന്നു. ദാവീദിൻ്റെ ഭവനത്തിൽ തനിക്കായി ശക്തനായിട്ടുള്ള ഒരു രക്ഷകനെ ഉയർത്തിയിരിക്കുന്നു. വരാനിരിക്കുന്ന കാര്യത്തിന് ഒരു രക്ഷകനിതാ വരാൻ പോകുന്നു. അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം ആദ്യമായിട്ട് നന്ദി പറയുന്നത്. രണ്ടാമത് നന്ദി പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് രക്ഷകൻ വരുന്നത്? ദൈവത്തിൻ്റെ മുൻപിൽ നീതിപൂർവവും നിർഭയവുമായിട്ട് നമ്മൾ ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കൃപ തരുന്നതിന് വേണ്ടിയിട്ട് ദൈവം എന്താ ചെയ്തത്? തൻ്റെ നീതിമാന്മാരായിട്ടുള്ള പിതാക്കന്മാരിലൂടെ പ്രവാചകന്മാരിലൂടെ ദൈവം അരുളി ചെയ്ത വാഗ്ദാനം നിവർത്തിച്ചു. പ്രധാനമായിട്ടും അബ്രാഹത്തോട് ചെയ്ത വാഗ്ദാനത്തിലെ വിശ്വസ്തത ദൈവം പരിപാലിക്കുന്നു. ആ വാഗ്ദാനത്തിൻ്റെ കാരുണ്യം ദൈവം ഓർക്കുന്നു. അതായത് രണ്ട് കാര്യത്തിന് സ്നാപകയോഹന്നാൻ ഈ കുഞ്ഞിനെ കയ്യിലെടുത്ത് കുഞ്ഞിനെ കാണുമ്പോൾ നന്ദി പറയുകയാണ്. കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ സക്കറിയായുടെ മനസ്സിലേക്ക് വരുന്നത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, ദൈവമിതാ തൻ്റെ ജനത്തെ സംരക്ഷിക്കുന്നു, രക്ഷിക്കുന്നു, ദൈവത്തിൻ്റെ രക്ഷ സമാഗതമായിരിക്കുന്നു. രണ്ടാമതാകട്ടെ, നമുക്കിനി മുതൽ നിർഭയമായിട്ടും നീതിയോടെയും ദൈവത്തിൻ്റെ സന്നിധിയിൽ ശുശ്രൂഷ ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ സാധിക്കുന്നത് ദൈവം തൻ്റെ പിതാക്കന്മാരിലൂടെ ചെയ്ത വാഗ്ദാനം ഓർത്തത് കൊണ്ടാണ്. രണ്ടാം ഭാഗത്തിലാകട്ടെ സക്കറിയ തൻ്റെ കുഞ്ഞിനെ കയ്യിലെടുത്തിട്ട് അവൻ്റെ ദൗത്യം എന്താണ് എന്ന് പറയുകയാണ്. അത് അവൻ്റെ മാത്രമല്ല, ഈ ലോകത്തിൽ പിറക്കുന്ന ഏതൊരു കുഞ്ഞിനുമുള്ള ദൗത്യമാണത്. 3 ദൗത്യങ്ങളാണ് സ്നാപകയോഹന്നാനെ പറ്റി സക്കറിയ ഓർമ്മിച്ചെടുക്കുന്നത്. നീയോ കുഞ്ഞെ അത്യുന്നതൻ്റെ പ്രവാചകനെന്ന് വിളിക്കപ്പെടും, കർത്താവിന് വഴിയൊരുക്കാൻ നീ അവൻ്റെ മുൻപേ പോകും. ഇതെന്തിനു വേണ്ടിയിട്ടാണ്? ഒന്നാമതായിട്ട് പാപമോചനം വഴിയുള്ള രക്ഷയെക്കുറിച്ച് അറിവ് കൊടുക്കുന്നതിന്. രണ്ടാമത്, ഉയരത്തിൽ നിന്നുള്ള ഉദയരശ്മി നമ്മളെ സന്ദർശിക്കുമ്പോൾ അന്ധകാരത്തിലും മരണത്തിൻ്റെ നിഴലിലും കഴിയുന്നവർക്ക് പ്രകാശം വീശുന്നതിന്. മൂന്നാമത്, നമ്മുടെ പാദങ്ങളെ സമാധാനത്തിൻ്റെ പാതയിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയിട്ട്. അതായത് പാപമോചനം വഴിയുള്ള രക്ഷയെക്കുറിച്ച് ലോകത്തിന് അറിവ് കൊടുക്കുക.
അന്ധകാരത്തിലും മരണത്തിൻ്റെ നിഴലിലും കഴിയുന്നവർക്ക് പ്രത്യാശ പകർന്നു കൊടുക്കുക, എല്ലാ മനുഷ്യരുടെയും പാദങ്ങളെ സമാധാനത്തിലേക്ക് നയിക്കുക, ലോകത്തിൽ സമാധാനം സ്ഥാപിക്കുക, ലോകത്തിലെ നിരാശപ്പെട്ട് കഴിയുന്നവർക്ക് പ്രത്യാശ പകർന്നു കൊടുക്കുക, പാപമോചനം വഴി രക്ഷയുണ്ട് എന്നുള്ളതിൻ്റെ പ്രസംഗങ്ങൾ നടത്തുക, രക്ഷയുണ്ട് എന്ന് അതിനെ പറ്റിയിട്ടുള്ള അറിവ് കൊടുക്കുക. ഈ 3 കാര്യങ്ങളാണ് ഈ ശിശു ചെയ്യാനുള്ളതും. ഇതാണ് അവൻ്റെ ഉത്തരവാദിത്വവും. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഒപ്പം 3 മാസത്തോളം ജീവിച്ചതുകൊണ്ടും 9 മാസത്തെ ധ്യാനത്തിലും മൗനത്തിലുമായിരുന്നത് കൊണ്ടും പരമ്പരാഗതമായി പൗരോഹിത്യ ഗണത്തിൽപ്പെട്ടവനായതുകൊണ്ട് അവരുടെ കുടുംബത്തിൽ നിന്ന് വന്നവനായതുകൊണ്ടും ദൈവത്തിൻ്റെ ഇതുവരെയുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും ജനത്തിനു വേണ്ടി ചെയ്ത കാര്യങ്ങളും ഓർമ്മിച്ചെടുത്തത് കൊണ്ടുമൊക്കെയാണ് സക്കറിയായിക്ക് തൻ്റെ കുഞ്ഞിനെ കാണുമ്പോൾ ലോകത്തിലുള്ള മുഴുവൻ ആളുകളെയും ഓർമ്മ വരികയും അവരെ പറ്റിയിട്ടുള്ള രക്ഷയെപ്പറ്റി ഓർമ്മിക്കാൻ കഴിയുന്നതും മാത്രവുമല്ല ഇവൻ്റെ ദൗത്യത്തെപ്പറ്റി ലോകത്തിൽ ഇവൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ് എന്ന് ഓർമ്മിച്ചെടുക്കാൻ പറ്റുകയും ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ഒന്നും ജനനം ലോകത്തിൽ ആകസ്മികമല്ല, വെറുതെയുമല്ല, ലക്ഷ്യത്തോടു കൂടെ പിറന്നിരിക്കുന്നവരാണ് നമ്മൾ. നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം കണ്ടെത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു കുഞ്ഞ് പിറക്കുമ്പോൾ ആ കുഞ്ഞിനെ കയ്യിലെടുത്ത് എന്താണ് ആ കുഞ്ഞ് ഈ ലോകത്തിൽ ചെയ്യാനുള്ളത്, എന്തിനു വേണ്ടിയിട്ടാണ് അവന് അവളിവിടെ പിറന്നിരിക്കുന്നത് എന്ന് ഓരോ മാതാപിതാക്കൾക്കും ഒരു ധാരണയുണ്ടാകണം. ഈ ധാരണ തൻ്റെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിക്കുന്നതിനായിട്ട് സാധിക്കുകയും ചെയ്യണം. അങ്ങനെ വരുമ്പോഴാണ് നിരാശയില്ലാതെ കുഞ്ഞുങ്ങൾ നല്ല വ്യക്തിത്വത്തോടു കൂടെ ആത്മീയതയോടുകൂടെ വളർന്നു വരുന്നത്. അല്ലാത്തപ്പോഴാണ് മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ ഒരു വഴക്ക് കേൾക്കുമ്പോഴേ ജീവിതം അവസാനിപ്പിക്കണമെന്ന് കുട്ടികൾക്ക് തോന്നുന്നത്. നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് എന്താ? നല്ല മാർക്ക് വാങ്ങിക്കണമെന്നും നല്ല ജോലി വാങ്ങിക്കണമെന്നും നല്ല രീതിയിൽ ഭൗതികമായിട്ട് ജീവിക്കണമെന്ന് നോക്കിയ. എന്നാൽ ഇതൊന്നുമല്ലാതെ വേറെ ലക്ഷ്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിലുള്ളതെന്ന് മക്കളെ പഠിപ്പിക്കണം. ലോകത്തിൽ സമാധാനം കൊടുക്കുക, എല്ലാ മനുഷ്യർക്കും പ്രത്യാശ പകർന്നു കൊടുക്കുക, പാപത്തിൽ കഴിയുന്നവർക്ക് രക്ഷയുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുക. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മുടെയൊക്കെ ജീവിതം ആത്യന്തികമായിട്ടുള്ളത്. ഏത് ലോകത്ത് പോയാലും എവിടെ താമസിച്ചാലും ഏതൊക്കെ ജോലി ചെയ്താലും ഇങ്ങനെ വ്യക്തമായിട്ടുള്ള ലക്ഷ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട് എന്നും അങ്ങനെ ദൗത്യമുണ്ട് എന്നും മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ പറഞ്ഞു കൊടുക്കണമെങ്കിൽ മാതാപിതാക്കൾ ഈ കുഞ്ഞ് പിറക്കുന്നതിന് മുൻപേ തന്നെ ധ്യാനത്തിലായിരിക്കുകയും പരിശുദ്ധ കന്യകാമറിയത്തോടൊപ്പമൊക്കെ പ്രാർത്ഥനയിലായിരിക്കുകയും എലിസബത്തിനും സക്കറിയായിക്കും സംഭവിച്ചതുപോലെ കന്യകാമറിയത്തോടൊപ്പം 3 മാസമുള്ള താമസം പോലെ പ്രാർത്ഥനയിലും ധ്യാനത്തിലുമായിരിക്കുകയും ചെയ്താൽ മാത്രമേ മക്കളെ പറ്റിയിട്ട് ദൈവഹിതം എന്താണ് എന്ന് മാതാപിതാക്കൾക്ക് മനസ്സിലാക്കാനും അത് പറഞ്ഞു കൊടുക്കാനും സാധിക്കുകയുള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങളെ പറ്റിയിട്ട് നമുക്ക് വലിയ വലിയ സ്വപ്നങ്ങൾ കാണാം. ലോകത്തിൽ അവർക്ക് ഒരുപാട് ദൗത്യമുണ്ട് എന്നുള്ള ഒരു ചിന്ത നമ്മളെ ഭരിക്കട്ടെ. എല്ലാവർക്കും ഈ നോമ്പുകാലത്തിൻ്റെ എല്ലാ നന്മകളും ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.